അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മളുടെ ഒരു ശത്രു, നമ്മൾക്കേറെ ദേഷ്യമുള്ള, അതല്ലെങ്കിൽ നമ്മളോട് ഏറ്റുമുട്ടുന്ന ഒരു വ്യക്തി, ആ വ്യക്തി നമ്മുടെ കാൽക്കീഴിലേക്ക് വരുന്നു. നമ്മൾക്ക് അയാളെ പരിപൂർണമായും എന്തും ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ അയാളുടെ മേൽ നമുക്ക് അധികാരം ലഭിക്കുന്നു എങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? ഈ ശത്രു എന്ന് പറഞ്ഞാൽ നമ്മളുടെ കുടുംബത്തിലെ ചില ആളുകളെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്, നമ്മളുടെ കൂടെയുള്ള ചില ആളുകളെ കൊന്നിട്ടുണ്ട്, അവർക്ക് ശാരീരികമായി ഒരുപാട് പ്രയാസങ്ങൾ വരുത്തിയിട്ടുണ്ട്, അവനെക്കൊണ്ട് നമ്മളും ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാളെ പരിപൂർണമായും നിസ്സഹായാവസ്ഥയിൽ നമ്മുടെ കാൽക്കീഴിൽ ലഭിക്കുകയാണെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ എങ്ങനെയാണോ പ്രതികാരം ചെയ്യാൻ കഴിയുക ആ രൂപത്തിലെല്ലാം നമ്മൾ അയാളോട് പ്രതികാരം ചെയ്യും. എന്നാൽ ഈ രൂപത്തിൽ ശത്രുക്കളോട് പോലും അങ്ങനെ പെരുമാറരുത് എന്ന് പഠിപ്പിച്ച ഒരു വ്യക്തിത്വം ലോകത്ത് കടന്നുപോയിട്ടുണ്ട്. ആ വ്യക്തി മറ്റാരുമല്ല, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മക്കയിൽ ജനിക്കുകയും മക്കയിലെ പ്രബോധനം ആരംഭിക്കുകയും പിന്നീട് താൻ ജീവിച്ചിരുന്ന നാട്ടിലെ ആളുകളുടെ പ്രയാസം കാരണത്താൽ മദീനയിലേക്ക് പലായനം ചെയ്യപ്പെടുകയും ചെയ്ത മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ആ വ്യക്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം ഇമാം ബുഖാരിയും മുസ്ലിമും അടക്കമുള്ള ധാരാളക്കണക്കിന് മുഹദ്ദിസുകൾ അവരുടെ സ്വഹീഹിൽ കൊണ്ടുവരുന്നൊരു ഹദീസ് ഒരു വലിയ സംഭവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദൗത്യത്തിന് വേണ്ടി പറഞ്ഞയച്ച ഒരു നാട്ടിൽ യുദ്ധം നടക്കുകയും ആ യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൈന്യം വിജയിക്കുകയും ആ നാടിൻ്റെ ഭരണാധികാരിയെ പിടിച്ചുകെട്ടി പ്രവാചകൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്ത സംഭവമാണ്. യമാമയിലെ സുമാമ എന്ന് പറയുന്ന വ്യക്തി, സുമാമത്ത് ബിൻ ഉസാൽ എന്നാണ് ആ വ്യക്തിയുടെ പേര്. യമാമ നാടിൻ്റെ അധിപനായിരുന്നു സുമാമത്ത് ബിൻ ഉസാൽ. ആ വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാൽക്കീഴിലേക്ക് വരുന്ന സന്ദർഭമാണ് ഹദീസിൽ കാണാൻ കഴിഞ്ഞത്. ഈ സംഭവമാണ് ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ നമുക്ക് വലിയ ഗുണപാഠങ്ങളുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശത്രു ആയി കാണുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരുണയില്ലാത്ത യുദ്ധവെറിയനാണ്, യുദ്ധക്കുതിയനാണ് എന്ന രൂപത്തിൽ പ്രചരിപ്പിക്കുന്ന മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ അമുസ്ലിങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരാണ്, അവർ കൊലപാതകം ഒരു തൊഴിലായി കണ്ടവരാണ് എന്നൊക്കെയുള്ള നട്ടാലും മുളക്കാത്ത കളവുകളും പ്രചരണങ്ങളും ഇസ്ലാമിനെതിരെ ഇസ്ലാമോ ഫോബിയ പരത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഈ സംഭവത്തിൽ നമുക്ക് വലിയ ഗുണപാഠവും മാതൃകയുമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഭവം നമുക്ക് ഉദ്ധരിച്ച് വിശദീകരിച്ച് നൽകുന്നത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന വിശദമായ ഹദീസ് നമുക്ക് ഇപ്രകാരം കാണാൻ സാധ്യമാകും. ബഅസ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൈലൻ ഖിബല നജ്ദിൻ, നജ്ദ് ഭാഗത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സംഘത്തെ പറഞ്ഞയച്ചു. ഫജാഅത്ത് ബിറജുലിൻ മിൻ ബനി ഹനീഫ യുഖാലു ലഹു സുമാമത്ത് ബിൻ ഉസാൽ. സുമാമത്ത് ബിൻ ഉസാൽ എന്ന് പറയുന്ന എന്നാണ് ആ വ്യക്തിയുടെ പേര്. ബനു ഹനീഫയിൽപ്പെട്ട ആ വ്യക്തിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് അവർ കൊണ്ടുവരപ്പെട്ടു. ഫറബത്തൂഹു ബിസാരിയത്തി മിൻ സവാരി അൽ മസ്ജിദ്. അങ്ങനെ ഈ സഹാബികൾ അദ്ദേഹത്തെ കൊണ്ടുവന്ന് പ്രവാചകൻ്റെ പള്ളിയിലുള്ള ഒരു തൂണുകളിൽ ഒരു തൂണിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ ഒരു തൂണിൽ ഈ വ്യക്തിയെ കെട്ടിയിട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖറജ ഇലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വ്യക്തിയിലേക്ക് വന്നിട്ട് പറഞ്ഞു, മാ ഇൻദക യാ സുമാമ, സുമാമ എന്താണ് നിൻ്റെ ഹാൽ, എന്താ അവസ്ഥ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. അപ്പോൾ ആ വ്യക്തി പറഞ്ഞ മറുപടി ഇപ്രകാരമായിരുന്നു, ഇൻദി ഖൈറുൻ യാ മുഹമ്മദ്, മുഹമ്മദേ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ നല്ല സുഖത്തിലാണുള്ളത്. ഇൻ തഖ്തുൽനി തഖ്തുൽ ദാ ദമിൻ വ ഇൻ തുൻഇം തുൻഇം അലാ ശാകിരിൻ വ ഇൻ കുൻത തുരീദുൽ മാൽ ഫസൽ മിൻ മിൻഹു മാ ശിഅത. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇൻ തഖ്തുൽനി തഖ്തുൽ ദാ ദമിൻ, മുഹമ്മദേ നിനക്ക് എന്നെ കൊല്ലാനാണ് ഉദ്ദേശമെങ്കിൽ നിനക്ക് പകരത്തിന് പകരമായി എന്നെ കൊല്ലാം എന്ന് പറഞ്ഞാൽ എത്രത്തോളം ആളുകളെ ഇദ്ദേഹം കൊന്നിട്ടുണ്ടോ, ഇദ്ദേഹം ഏത് രൂപത്തിൽ ചെയ്തിട്ടുണ്ടോ അതിന് പകരമായി കൊണ്ട് അതേ രൂപത്തിൽ മുഹമ്മദേ നിനക്ക് എന്നെ കൊല്ലാം. എന്നാൽ നീ എന്നോട് നന്ദി കാണി എന്നെ അനുഗ്രഹം കാണിക്കുകയാണെങ്കിൽ ഞാൻ നിന്നോട് നന്ദിയുള്ളവനായി തീരുമെന്നാണ്. വൈൻ കുന്ത തുരീദുൽ മാൽ ഫസൽ മിൻഹു മാ ശിഅ്ത, നിനക്ക് ഉദ്ദേശമുള്ളത്ര ചോദിച്ചു സമ്പത്താണെങ്കിൽ അത് ഞാൻ തരാം എന്ന് പറയുക. ഒരു വലിയ രാജാവാണ്, ഒരു അധിപനാണ്, അദ്ദേഹത്തിന് അത്രയും സമ്പത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടാകും. നിനക്കിഷ്ടമുള്ള സമ്പത്ത് ചോദിച്ചുകൊള്ള മുഹമ്മദ് ഞാൻ നൽകാം. നീ എന്നെ അനുഗ്രഹിക്കുകയാണെങ്കിൽ, എന്നെ വിടുകയാണെങ്കിൽ ഞാൻ നന്ദിയുള്ളവനാകും. എന്നാൽ നീ കൊല്ലുകയാണെങ്കിൽ നിനക്ക് കൊല്ലാം, അതിനും നിനക്ക് അർഹതയുണ്ട് എന്ന രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് അദ്ദേഹം പറയുകയാണ്. ഹത്താ കാന ലഖദ്, പ്രവാ പിറ്റേ ദിവസമായി സുമ്മ ഖാല ലഹു, പ്രവാചകൻ വീണ്ടും ആ വ്യക്തിയോട് ചോദിച്ചു, മാ ഇൻദക യാ സുമാമ, സുമാമ എന്താണ് നിൻ്റെ അവസ്ഥ? സുമാമത്ത് ബിൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, ഇൻ തുൻ ഇം തുനിമ അലാ ശാക്കിരിൻ, നീ എന്നോട് നന്ദി കാണിക്കുകയാണെങ്കിൽ, നന്മ ചെയ്യുകയാണെങ്കിൽ ഞാൻ നന്ദിയുള്ളവരായി തീരുമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ വീണ്ടും അദ്ദേഹത്തെ വിട്ടു, ഒന്നും ചെയ്തിട്ടില്ല. അടുത്ത ദിവസമായപ്പോൾ വീണ്ടും അതേപോലെ ചോദിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം അതേ രൂപത്തിൽ മറുപടി പറഞ്ഞു. ഇങ്ങനെ മൂന്ന് ദിവസമായപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളോട് പറഞ്ഞു, അത്ലിഖൂ സുമാമ, നിങ്ങൾ സുമാമയെ വിട്ടേച്ച് കളയുക, സുമാമയെ നിങ്ങൾ ഒഴിവാക്കുക.
അഴിച്ചു വിട്ടുകൊള്ളുക എന്ന് അദ്ദേഹം പറയുകയാണ്. ഫന്തലഖ ഇലാ നജ്ലിൻ ഖരീബിൻ മിനൽ മസ്ജിദ്. അങ്ങനെ സുമാമത്ത് ബിൻ ഉസാൽ പള്ളിയുടെ ഒരു അരുവിയിലേക്ക് പോയി കുളിച്ച് ശുദ്ധി വരുത്തി. എന്നിട്ട് പിന്നും പള്ളിയിലേക്ക് സുമ്മ ദഖലൽ മസ്ജിദ്, അങ്ങനെ പള്ളിയിലേക്ക് വന്നിട്ട് പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന സാക്ഷ്യവചനം അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ സ്വഹാബികൾ, പ്രവാചക സ്വഹാബികൾ യുദ്ധത്തിൽ പിടിച്ചു കിട്ടിയ വ്യക്തിയായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കെട്ടിയിട്ടിരുന്നു. പ്രവാചകനെ കെട്ടഴിക്കാൻ പറയുന്നു. ഒരു രാജ്യത്തിൻ്റെ നേതാവാണ്, രാജാവാണ്, ഇപ്രകാരം ചെയ്യരുത് എന്ന് പ്രവാചകനെ പറയുകയും കുടിക്കാൻ വെള്ളം കൊടുക്കണം, പാല് കൊടുക്കണമെന്നും ഭക്ഷിക്കാൻ ഭക്ഷണം കൊടുക്കണമെന്നുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വ്യക്തിയുടെ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു നാടിൻ്റെ അധിപനാണ് അന്ന്, അതുകൊണ്ട് തന്നെ ആ രൂപത്തിലായിരിക്കണം അദ്ദേഹത്തോട് പെരുമാറേണ്ടത് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുമാറ്റത്തിലെ മാതൃക നിങ്ങൾ നോക്കൂ. ഒരുപാട് ആളുകളെ പ്രയാസപ്പെടുത്തിയ, കൊല ചെയ്ത അത്തരത്തിലുള്ള ഒരു ഒരു യുദ്ധത്തിൽ തടവുകാരനായി കിട്ടിയ ഒരു നേതാവാണ്. ആ നേതാവിനോട് പോലും എങ്ങനെ പെരുമാറണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാതൃക കാണിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ സ്വഭാവ മഹിമ കണ്ട ആ വ്യക്തി ഇസ്ലാം സ്വീകരിച്ച ശേഷം പറഞ്ഞൊരു വർത്തമാനം നമുക്ക് ഹദീസിൻ്റെ ബാക്കിയിൽ കാണാം. അദ്ദേഹം പറഞ്ഞത്, യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദേ, വല്ലാഹി മാ കാന അലൽ അർളി വജ്ഹുൻ അബ്ഗള ഇലയ്യ മിൻ വജ്ഹിക്. മുഹമ്മദേ, താങ്കളുടെ മുഖത്തോളം എനിക്ക് വെറുപ്പുള്ള ഒരു മുഖവും ഉണ്ടായിരുന്നില്ല. ഈ ലോകത്ത് ഏറ്റവും വെറുപ്പ് താങ്കളുടെ മുഖമായിരുന്നു. പക്ഷേ ഫഖദ് അസ്ബഹ വജ്ഹുക അഹബ്ബൽ വുജൂഹി ഇലൈ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മുഖമായിട്ട് റസൂലേ മുഹമ്മദേ താങ്കളുടെ മുഖം മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ വല്ലാഹി മാ കാന മിൻ ദീനിൻ അബ്ഗള ഇലയ്യ മിൻ ദീനിക്, മുഹമ്മദേ താങ്കളുടെ ദീനിനെ പോലെ എനിക്ക് വെറുപ്പുള്ള ഒരു മതവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഫഅസ്ബഹ ദീനുക അഹബ്ബ ദീന ഇലയ്യ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദീനായിട്ട് മുഹമ്മദേ താങ്കളുടെ ദീന് മാറിയിട്ടുണ്ട്. വല്ലാഹി മാ കാന മിൻ ബലദിൻ അബ്ഗള ഇലയ്യ മിൻ ബലദിക്, ഈ ബലദ് ഈ നാടിനേക്കാൾ, ഈ മദീന നാടിനേക്കാൾ എനിക്ക് വെറുപ്പുള്ള മറ്റൊരു നാടും ഉണ്ടായിരുന്നില്ല. ഫഅസ്ബഹ ബലദുക അഹബ്ബൽ ബിലാദി ഇലയ്യ, എന്നാൽ ഇതാണ് എനിക്കിപ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള നാട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പറയുന്ന വർത്തമാനം നമുക്ക് ഹദീസിൻ്റെ ബാക്കിയിൽ കാണുവാൻ സാധ്യമാകും. സഹോദരന്മാരെ, നമ്മൾ ആലോചിച്ച് നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വ്യക്തിയോടുള്ള പെരുമാറ്റം കണ്ട് ആ വ്യക്തി ഇസ്ലാം സ്വീകരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വെറുത്തിരുന്ന, കാരണം പ്രവാചകനെ കുറിച്ച് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു, പ്രവാചകൻ ആരാണ് എന്ന്, ഈ ദീൻ എന്താണ് എന്ന്, ആ നാടേതാണ് എന്ന്, എങ്ങനെയാണ് എന്ന് ആളുകളിൽ നിന്നും കേട്ടറിഞ്ഞ വർത്തമാനങ്ങൾ കൊണ്ട് മാത്രം ഇസ്ലാമിനെ വെറുത്തിരുന്ന, പ്രവാചകനെ വെറുത്തിരുന്ന ആ വ്യക്തി അടുത്തറിഞ്ഞപ്പോൾ, ആ പ്രവാചകനെ കണ്ടപ്പോൾ, സഹാബികളെ കണ്ടപ്പോൾ ഇതല്ല ഞാൻ കേട്ട ഇസ്ലാം എന്ന് മനസ്സിലാക്കിയിട്ട് ഇസ്ലാമിലേക്ക് പ്രവേശിക്കുകയാണ്. ലോകത്തിന്നും നടന്നുകൊണ്ടിരിക്കുന്നത് ഇതേ വിഷയങ്ങളാണ്. സമൂഹത്തിൽ പെരുപ്പിച്ച് കാണിക്കുന്ന ഇസ്ലാമോഫോബിയയിൽ കണ്ണു തള്ളിയിട്ട് അതാണ് ഇസ്ലാം തെറ്റിദ്ധരിച്ചിരിക്കുന്ന, ഇസ്ലാം യുദ്ധത്തിൻ്റെ മതമാണ്, വാളിൻ്റെ മതമാണ്, രക്തത്തിൻ്റെ മതമാണ് എന്ന രൂപത്തിൽ ഇസ്ലാമിനെക്കുറിച്ച് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ആളുകൾ ഇസ്ലാമിനെക്കുറിച്ചൊന്ന് പഠിക്കാൻ തയ്യാറായാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചൊന്ന് മനസ്സിലാക്കാൻ തയ്യാറായാൽ അവർക്ക് ഏറ്റവും നല്ല മഹനീയമായ മാതൃകകൾ, മഹനീയമായ ഗുണഗണങ്ങൾ നമുക്ക് ഈ ദീനിലും ആ പ്രവാചകനിലും കണ്ടെത്തുവാൻ സാധ്യമാകും. അതിലൂടെ അവർക്ക് ദീനിനെ കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ വ്യക്തി മനസ്സിലാക്കിയതുപോലെ, സുമാമത്ത് ബിൻ ഉസാൽ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയതുപോലെ നേരിട്ട് ഈ ദീനിനെയും പ്രവാചകനെ മനസ്സിലാക്കാൻ നമ്മൾ സന്നദ്ധമാവുക. എങ്കിൽ നിങ്ങളുടെ ഒരുപാട് ധാരണകൾ, തെറ്റിദ്ധാരണകൾ തിരുത്താൻ സാധ്യമാകുമെന്ന് തീർച്ചയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.